ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എനിക്ക് ഏറ്റവും സന്തോഷമുള്ളൊരു വർത്തമാനം കൂടി നിങ്ങളോട് പറയാനുണ്ട് കേട്ടോ. ഒരു ഷോർട്സ് ഇട്ടീന് ഞാൻ. ഷോർട്സിൽ ആദ്യമായിട്ടാണ് എനിക്ക് ആദ്യം 50,000 ആൾക്കാർ കാഴ്ചക്കാരായിട്ടുള്ളത് കേട്ടോ. അതിൻ്റെ മെയിൻ ആളാണിത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ വെച്ചാൽ ഞാൻ പല വിഭവങ്ങളും കൂടിയുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ അതിൻ്റെയൊക്കെ കുഞ്ഞു കുഞ്ഞു ഭാഗങ്ങൾ മാത്രം എടുത്ത് കണ്ട് എഡിറ്റ് ചെയ്തതാണ് കേട്ടോ. അപ്പോൾ ഇന്ന് രാവിലെ ഉച്ചക്കത്തെ ഒരു പരിപാടിയാണിത്. തലേന്ന് ഉച്ചക്കത്ത്, അത് കഴിഞ്ഞതിൻ്റെ ശേഷം രാവിലത്തതും പിറ്റേന്ന് രാവിലത്തതും വൈകുന്നേരത്തേക്കും കുറച്ചും കൂടി ഒരു ഭാഗങ്ങൾ ചേർത്ത് കണ്ട് ഉണ്ടാക്കിയൊരു വീഡിയോ ആണ്. ഇപ്പോൾ ഒരുപാട് ദിവസമായിട്ട് എനിക്ക് വീഡിയോ എഡിറ്റ് ചെയ്യാൻ ഇതിനൊന്നും സമയം കിട്ടിയിട്ടില്ല. ഒരുപാട് ചുറ്റുവേഷൻ പല ഇതും കൂടി കടന്നു പോണത് കൊണ്ട് തന്നെ അപ്പോൾ അതിനൊന്നും എനിക്ക് പറ്റിയിട്ടില്ല കേട്ടോ. അവർ വെറൈറ്റി കൂട്ടാനും വെറൈറ്റി ചാറും ഒക്കെ ഉണ്ടാക്കിയൊരു ദിവസമാണ്. നല്ല ടേസ്റ്റായിട്ടുള്ള ഒരു വിഭവങ്ങൾ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അതാ രാവിലെ ഇവർ ഭക്ഷണം കഴിച്ചു കൊണ്ടിരിക്കുകയാണ്. പൊറാട്ടയും ചിക്കൻ കറി ഉണ്ട് കേട്ടോ. പിന്നെ പത്തിരി ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഗസ്റ്റ് എന്ന് പറയാൻ വെച്ചാൽ വലിയ മരുമോളെ അനിയത്തിയാണ്, ചെറിയ കുട്ടിയാണ്. അപ്പോൾ അവളുണ്ട്. അപ്പോൾ ഇമ്മാക്കൊന്നും മന്തി വേണ്ടാന്ന് പറഞ്ഞു. അപ്പോൾ ഇല, അപ്പോൾ പിന്നെ നമ്മൾ തൊടുന്ന് മുരിങ്ങൻ്റെ ഇല ഊരി എടുത്തുകാണ്ട് പോന്നു. അപ്പോൾ അതൊക്കെ ഇങ്ങനെ ഊരി റെഡിയാക്കി എടുക്കണം. അപ്പോൾ മഴയൊക്കെ പെയ്തതുകൊണ്ട് തന്നെ നല്ല സുഖമുണ്ട് കേട്ടോ. പ്രത്യേകിച്ച് ഈ വെള്ളമൊക്കെ അവിടുന്ന് കുടഞ്ഞ് കണ്ട് എടുത്ത് പോകുന്നതാണ്. വലിയ മഴയല്ല, കുറഞ്ഞ തുള്ളിപ്പാറ്റിലും ഇതൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോഴാണ് 2 ദിവസമായിട്ട് മഴ ഇങ്ങനെ തുടങ്ങണത് കേട്ടോ. അപ്പോൾ ഫ്രൂട്ട്സ് സലാഡിക്ക് വേണ്ടിയിട്ട് കട്ട് ചെയ്യുന്നുണ്ട്. മാങ്ങൻ്റെ ഒരു കൂട്ടാണ്ടാക്കുന്നുണ്ട് ഞാൻ. ഇത് നല്ല ടേസ്റ്റാണ് കേട്ടോ. നല്ല ടേസ്റ്റ് വെച്ചാൽ നല്ല ടേസ്റ്റാണ്. പക്ഷേ ഒരു കുറച്ച് നേരം ഇരിക്കുക. രാവിലെ ഉണ്ടാക്കി രാത്രിക്കൊക്കെ ടേസ്റ്റ് ആവുള്ളൂ. ഇത് തലേന്ന് ഉണ്ടാക്കി വെച്ചാൽ പിറ്റേന്ന് കൂട്ടണം കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു പിന്നെ അത് സമ്മന്തി അരച്ച് ഉപ്പേരി ഉണ്ടാക്കണ്ട, ഇല താളിച്ചെടുക്കാൻ. താളിച്ചിട്ടുണ്ടെങ്കിൽ കാക്ക കഞ്ഞിക്ക് വരെ കൂട്ടും, അത്രക്കും ഇഷ്ടമാണ് താളിച്ചത്. അപ്പോൾ താളിച്ചെടുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് കഞ്ഞിവെള്ളം എടുത്ത് വെച്ചിട്ടുള്ളൂ. നമ്മളിത് കഞ്ഞിവെള്ളത്തിൻ്റെ ഒരു പരിപാടി ഇല്ലായിരുന്നു, ഇത് ഉപ്പേരി ഉണ്ടാക്കുക എന്ന് വിചാരിച്ചു കണ്ടായിരുന്നു എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതാ കുറേരി കഞ്ഞിയിൽ നിന്ന് കുറച്ച് കഞ്ഞിവെള്ളമൊക്കെ കൂടി ഒഴിച്ച് സെറ്റാക്കി എടുക്കുകയാണ്. ഇത് ഞാൻ സാധാരണ നമ്മളെ ഈ ഭാഗത്തൊക്കെ എങ്ങനെയാ അറിയോ, തൂമ്പിച്ചിട്ട് അതിലേക്ക് ഒഴിച്ച് കാണ്ടാണ് വേവിച്ചെടുക്കുക. പക്ഷെ എനിക്കത് ഇഷ്ടമില്ല കേട്ടോ. കാരണം നമ്മൾ ഈ ഇലൻ്റെ കളറും മാറും, നമ്മളാ കഞ്ഞിവെള്ളത്തിൻ്റെ കളറും മാറും. അപ്പോൾ അതെനിക്ക് തീരെ ഇഷ്ടമില്ല. അതുകൊണ്ട് ഞാനെന്താ ചെയ്യുക വെച്ചാൽ കഞ്ഞിവെള്ളത്തിൽ ഉപ്പും ഒരു തുള്ളി വെളിച്ചെണ്ണയും പിന്നെ പച്ചമുളകും ഇട്ടുകാണ്ട് വേവിച്ചെടുക്കും. വേവിച്ചതിന് ശേഷമാണ് ഞാൻ തൂമ്പിച്ചൊഴിക്കൽ. എന്നാൽ പിന്നെ നമ്മൾ ഇലക്കും കളറ് മാറില്ല, നമ്മൾ കഞ്ഞിവെള്ളവും ഇതിൻ്റെ ഇതിനും കളറ് മാറൂല കേട്ടോ. അപ്പോൾ അതാ ഒന്ന് വേവിച്ചെടുക്കുകയാണ്. പെട്ടെന്ന് വേവും, അതിൽ വലിയൊരു ഇതൊന്നുമില്ല. അപ്പോൾ ഞാൻ അതിൻ്റെ ഇടയിൽ കൂടെ ഉള്ളിയും ഒക്കെ അരിഞ്ഞ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നമ്മൾ മാങ്ങ കൂട്ടാനിലുള്ള വെന്ത് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പം നിറച്ചില്ലായിരുന്നു ആ ചട്ടിയിൽ, ഇപ്പോൾ കണ്ടില്ലേ നിങ്ങൾ കുറച്ചായി വന്നില്ലേ. അപ്പോൾ അതിൽ സാധാരണ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, ഞാൻ 2 പച്ചമുളകും ഇട്ട് കൊടുക്കാം കേട്ടോ. ഒരു നുള്ള് പഞ്ചസാരയും കൂടി ഇട്ട്, ഒരുപാട് പഞ്ചസാര വേണ്ട, പഴുത്ത മാങ്ങണി പഞ്ചസാര ഇടേ വേണ്ട. എന്നിട്ട് റെഡിയാക്കി എടുക്കുക. അതിലേക്ക് നമുക്ക് വെളുത്തുള്ളി വേണമെങ്കിൽ പൊടിയാക്കി അരിഞ്ഞ് കൊടുക്കുക. എങ്ങനെ വെച്ചാൽ കടുകിട്ട് കരിവേപ്പിൻ്റെ ഇലയും കടുകും ഉണക്കമുളകും ഇട്ട് അതിലേക്ക് വെളുത്തുള്ളി വേണമെങ്കിൽ ഇട്ട് കൊടുക്കട്ടോ. അങ്ങനെ അത് വെളുത്തുള്ളി ഇട്ട് ഇഞ്ചി ഇട്ട് കൊടുക്കാതെ ഉണ്ടാക്കുക, ഇട്ട് കൊടുത്തുകാണ്ട് ഉണ്ടാക്കുക, രണ്ട് ഐറ്റത്തിലുണ്ടാക്കുക, ഏതായാലും നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതൊന്ന് ഉണ്ടാക്കി നോക്കണ്ടി. പിന്നെ അത്യാവശ്യം വെന്ത് വരണം, അപ്പോഴാണ് അതിൻ്റെ രുചി നമുക്ക് കറക്റ്റായിട്ട് കിട്ടുള്ളൂ. ഇത് എനിക്കിത് ചോറ്റക്ക് കൂട്ടാൻ ഇഷ്ടമില്ല, എനിക്കത് വെറുതെ ഇങ്ങനെ നമ്മൾ തിന്നൂലേ, അങ്ങനെ തിന്നാനാണ് കേട്ടോ ഇഷ്ടം. അപ്പോൾ ഞാൻ നല്ലോണം ചൂടാറിൻ്റെ ശേഷം ഒരു ചെറിയ പാത്രത്തിൽ എടുത്ത് നമ്മൾ അച്ചാറൊക്കെ തോണ്ടി തോണ്ടി തിന്നണ പോലെ അങ്ങനെ തിന്നു. അത് നല്ല ടേസ്റ്റാണ്. പിന്നെ നിങ്ങൾക്ക് ഈ നമുക്ക് ചോറുക്കും ഇഷ്ടമുള്ളവരുണ്ട് കേട്ടോ. മന്തി, ബിരിയാണി അങ്ങനത്തേക്കും ഇത് കൂട്ടാൻ പറ്റും. അപ്പോൾ നമ്മൾ താളിച്ചതൊക്കെ ഇവിടെ റെഡിയായി കഴിഞ്ഞു. ഇന്ന് വൈകുന്നേരം നമുക്ക് വിരുന്നുകാരുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള സാധനങ്ങളൊക്കെ നമ്മൾ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പെട്ടെന്ന് വരുന്ന വിരുന്നുകാരും എല്ലാം ഉണ്ട് ഇതിൽ. നമുക്ക് പറ്റുന്ന സമയത്താണെങ്കിൽ പൊറാട്ടയും കറിയും നമ്മൾ റെഡിയാക്കി എടുക്കലുണ്ട്. ചിലവർ അവനെ ഒന്നിനും സമ്മതിക്കാത്ത അവസരത്തിൽ പിന്നെ അവർക്ക് കടിയും ബേക്കറിയും വെച്ച് കണ്ടും ചായ കൊടുക്കും. അപ്പോൾ ഇപ്പോഴത്തെ ഒരു ഇതിൽ അങ്ങനെ ഓരോരുത്തരുടെ വരവും പോക്കൊക്കെ കൂടിയായിട്ട് ഉള്ള ഒരു സമയമാണ്. അപ്പോൾ വെണ്ടക്ക നോക്കിയപ്പോൾ കുറച്ച് വെണ്ടക്കേ ഉള്ളൂ. അപ്പോൾ ഇത് നമുക്ക് എല്ലാവർക്കും കൂടി കൂട്ടാണ്ടാക്കാണ്ടാവില്ല. അപ്പോൾ ഞാൻ എന്ത് കുറച്ച് മൺപയർ ഉപ്പും പച്ചമുളകും വെളിച്ചെണ്ണയും കൂടി ഉറ്റിച്ച് കുക്കറിൽ ഒന്നണ്ട് വിസിലടുപ്പിച്ചെടുത്തു. അതിന് ശേഷം നമ്മൾ വെണ്ടയ്ക്കയ്ക്ക് ഇട്ട് കൊടുത്തു കേട്ടോ. തക്കാളിയും വെണ്ടയ്ക്കയും ഉള്ളിയും ഇതെല്ലാം കൂടി വഴന്ന് വന്നപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അതിലേക്ക് ഉപ്പും മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു. നമ്മൾ പയറിൽ ഉപ്പിട്ട് കൊടുത്തതുകൊണ്ട് തന്നെ വെണ്ടയ്ക്കുള്ള ഉപ്പ് മാത്രം നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുത്താൽ മതി. നല്ല ടേസ്റ്റുള്ളൊരു വിഭവമാണ് കേട്ടോ. അപ്പോൾ ഞാൻ വല്ല ഇളക്കണത് എന്താണെന്ന് നിങ്ങൾ വിചാരിക്കണ്ട, അത് ഈ സ്റ്റീലിൻ്റെ സ്പൂണായതുകൊണ്ടാണ്. ഞാൻ മറ്റേ മരത്തിൻ്റെ സ്പൂൺ ഇട്ടുകാണ്ട് നന്നായിട്ട് ഇളക്കി റെഡിയാക്കി വേവിച്ചെടുത്തതാണ് കേട്ടത്. നല്ല ടേസ്റ്റ് നല്ല ഉള്ള ഒരു വിഭവമായിരുന്നു. അപ്പോൾ ഞാനത് കുറച്ച് മന്തി വെച്ചിട്ടുണ്ട്. മന്തി എല്ലാവർക്കും വേണ്ടല്ലോ, അപ്പോൾ കുറച്ച് മന്തി ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ അതിലേക്കുള്ള കറിയും സാധനങ്ങളും ഒക്കെ നമ്മൾ സെറ്റാക്കിയാണ് കേട്ടോ. മീൻ കറിയുണ്ട്, പച്ചക്കറി കറിയുണ്ട്, ഇല താളിച്ചതുണ്ട്, അതേമാതിരി നമ്മളെ മാങ്ങാ കൂട്ടാനുണ്ട്.
എല്ലാ വിഭവങ്ങളും ഇതിൽ നമ്മൾ സെറ്റാക്കിയിട്ടുണ്ട്. ഞാനെല്ലാം പാത്രങ്ങളൊക്കെ റെഡിയാക്കി ഭക്ഷണങ്ങളൊക്കെ റെഡിയാക്കി കഴിഞ്ഞാൽ എല്ലാം ഒഴിച്ചിങ്ങനെ സെറ്റാക്കി വെക്കും കേട്ടോ. അതാവുമ്പോൾ നമുക്ക് നമ്മളെ സൗകര്യത്തിന് എളുപ്പമാണ്. ഉണ്ടാക്കിയെടുക്കുന്ന പാത്രങ്ങളൊക്കെ കഴുകി റെഡിയാക്കി എടുക്കുകയും ചെയ്യും. അപ്പോൾ ഇങ്ങനെയാണ് ഞാൻ ഓരോ ദിവസത്തെ ഇത്. ഒരുപാടായിട്ട് ഞാനിപ്പോൾ ഇങ്ങനത്തെ വീഡിയോകളൊന്നും ഇടലില്ല അല്ലേ. ഇന്ന് പിന്നെ ഒരുപാട് പണി ഉണ്ടായിരുന്നു. ഉള്ളികളൊക്കെ തൊലിച്ച് വെക്കാനുള്ളത്, ചെയ്യാൻ പോണ ഉള്ളിയൊക്കെ നമ്മളന്ന് തൊലിച്ച് റെഡിയാക്കി വെക്കും കേട്ടോ. ഇത് ഇന്നലെ വിരുന്നുകാർ വന്നപ്പോൾ കൊണ്ടുവന്നതാണ്. ഇതിനെന്തോ ഒരു പേരുണ്ട്, അത് പറഞ്ഞാലാണ് അവരുണ്ടാക്കി തരാറുന്നു. ഇതിൻ്റെ ഉള്ളിലത്തെ കൂട്ട് പറഞ്ഞാൽ മോമോസിലെ കൂട്ടാണ് കേട്ടോ. ഇതിൻ്റെ ഉള്ളിലത്തെ കൂട്ട് ഇത് ചൂടോടെ കഴിക്കാനാണ് ടേസ്റ്റ് എന്ന് പറഞ്ഞു. പറഞ്ഞിട്ട് നമ്മൾ അവിടെ പോയി കഴിക്കണം, അപ്പോഴാണ് ഇതിൻ്റെ ടേസ്റ്റ് കിട്ടുക. പിന്നെ ഇതാണ് നമ്മളെ ഷോർട്സിൽ 50,000 ആൾക്കാർ കണ്ട വീഡിയോ കേട്ടോ. ആദ്യമായിട്ടാണ് എനിക്ക് ഷോർട്സിൽ ഇത്ര തോനെ വീഡിയോസ് പിന്നെ കണ്ടിട്ടുള്ളത്. അപ്പോൾ ഞാനിതാ അത് വെളിച്ചെണ്ണയും ഉപ്പും പച്ചമുളകും കൂട്ടിയിട്ട് ബീട്രൂട്ടും മൺപയറും കൂടിയാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. ഇപ്പം ഇന്നലെ ഞാൻ ഇതേപോലെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. മൺപയറും ബീട്രൂട്ടും കൂടി കുക്കറിൽ വേവിച്ചെടുത്തു. അതായത് ഉപ്പും വെളിച്ചെണ്ണയും കൂടി ചേർത്ത് വേവിച്ചതിൻ്റെ ശേഷം അതിൽ കുറച്ച് വെള്ളം ഉണ്ടാവുമല്ലോ, ആ വെള്ളത്തേക്ക് പിന്നെ നമ്മളെന്ത് ചെയ്ത് വെച്ചാൽ സമ്മന്തി അരച്ചിട്ട് വലിയ ഉള്ളിയും അല്ലെങ്കിൽ ചീരുള്ളിയോ എടുക്കുക, വെളുത്തുള്ളി, ചെറിയ ജീരകം, പച്ചമുളകും കൂടി ജസ്റ്റ് ഒന്ന് പൊടിച്ചിട്ട് തേങ്ങയും കൂടി ചേർത്തിട്ട് കൊടുത്ത് അതിന് ശേഷം കടു വറുത്ത് കടും കരിവേപ്പിൻ്റെ ഇട്ട് കടു വറുത്തിട്ട് അതിലേക്ക് ഒഴിച്ച് കൊടുക്കുക. പിന്നെ നമ്മളെ സാധാ പയറുണ്ടല്ലോ, ആ പയർ അതിലിട്ട് വേവിച്ചെടുത്തുകാണ്ട് ഒരു കൂട്ടാണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. മൺപയറും ബീട്രൂട്ടും സാധാ പയറും എല്ലാം കൂടിയുള്ള ഒരു കൂട്ടാൻ സമ്മന്തി അരച്ചിട്ടാൽ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഒരുപാട് ആൾക്കാർക്ക് ഇഷ്ടമായിട്ട്. എന്നാലും ഞാൻ അനിയത്തിനെ മരുമകൾ പ്രസവിച്ചപ്പോൾ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു കൂട്ടാൻ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായിട്ടോ. അപ്പോൾ നിങ്ങൾ ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ അങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കൊണ്ട്. പിന്നെ ഇതിൽ കമൻറ്റിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇത് നിങ്ങൾക്ക് കടു വറുത്തിട്ട് ഉണ്ടാക്കിയതിന് ശേഷം ഒന്ന് കടു വറുത്താൽ നല്ല ടേസ്റ്റ് ഉണ്ടാവുമെന്ന്. ശരിയാണ്, നല്ല ടേസ്റ്റൊക്കെ ഉണ്ടാവും. ഞാനപ്പോൾ ഷോർട്സിൽ മുഴുവൻ നമുക്ക് കാണിക്കാനും പറ്റില്ല. എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടുള്ള ഒരു വീഡിയോ ആയിരുന്നു ആ ഷോർട്സ് പറഞ്ഞ ഷോർട്സിലിട്ടത് കേട്ടോ. ഇതിപ്പോൾ പിന്നെ നമ്മളെ ഫ്രിഡ്ജിൽ നിന്നെടുത്ത തേങ്ങ ആയതുകൊണ്ടാണ് കട്ട ഉടഞ്ഞു പോവാത്തത്. അപ്പോൾ ജസ്റ്റ് ഒന്ന് പൊടിച്ച് നമുക്ക് അതിലേക്കുള്ള ചീരുള്ളിയും വെളുത്തുള്ളിയും പിന്നെ പച്ചമുളകും വലിയ ജീരകവും എല്ലാം കൂടി ചെറിയ ജീരകം കൂടി പൊടിച്ചിട്ട് കണ്ട് ഉണ്ടാക്കിയെടുത്താൽ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇങ്ങനെ ഇത്ര തന്നെ ഉള്ളൂ നമ്മളെ വീഡിയോ. നിങ്ങളെല്ലാവരും കണ്ട് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ. മാക്സിമം ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇത്രയാണ് നിങ്ങളോട് പറയാനുള്ളത്. അസ്സലാമു അലൈക്കും.